ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ജയിൽ നോമിനേഷനെ സംബന്ധിച്ചുള്ള പ്രൊമോയാണ്. അപ്പോൾ ഓരോരുത്തർ നോമിനേറ്റ് ചെയ്യുകയാണ് ഓരോ കണ്ടസ്റ്റൻസിനെയും. അപ്പോൾ ജെസ്സിൽ പറയുന്നു മാസ് കളിക്കുന്ന മാസ് കള്ളനാണെന്ന് പറയുന്നു. അപ്പോൾ ഷാനവാസിനെയാണ്. അപ്പോൾ ഷാനവാസ് ഓ ഇനി തൊട്ട് ഞാൻ മാസ് കള്ളൻ മാസ് കള്ളൻ എന്ന് പറയുമ്പം തൊട്ടടുത്തിരുന്നിട്ട് അനുമോൾ പറഞ്ഞു ഒന്നും മിണ്ടാതിരിക്കുക, അവർ പറയുന്നത് കേട്ടില്ലേ. അപ്പോൾ ഷാനവാസ് പറയും നിന്നെ പറഞ്ഞപ്പോൾ നിനക്ക് സംസാരിക്കാമായിരുന്നല്ലോ, അപ്പോൾ അതുപോലെ തന്നെയാണ് എന്നെ പറയുമ്പോൾ ഞാനും സംസാരിക്കുന്നത്. അപ്പം ലക്ഷ്മി പറയണ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവിടെ പോയി സംസാരിക്കാൻ. അപ്പം ഷാനവാസ് പറയുന്നു തമ്പുരാട്ടിയെ വിളിച്ചില്ലല്ലോ, തമ്പുരാട്ടി അവിടെ മിണ്ടാതിരിക്കുമെന്ന് പറയുന്നു. അപ്പം ബിന്നി എണീറ്റിട്ട് പറയുന്നു ചീന ഷോ അടിക്കാതെ അവിടെ അനങ്ങാതിരിക്കുക എന്ന് പറയുന്നു. അപ്പോൾ പറഞ്ഞു ഇല്ല ഞാൻ സംസാരിക്കും, ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ടേ ഞാൻ മിണ്ടാതിരിക്കത്തുള്ളെന്ന് പറയുന്നു. അപ്പം ലക്ഷ്മി പറയുന്നു എന്നാൽ അവിടെ പോയി നിന്ന് സംസാരിക്കാൻ പറയുമ്പോൾ തമ്പുരാട്ടിയെ അടുത്ത് ഞാൻ ചോദിച്ചില്ല, അങ്ങോട്ടൊന്നും പറഞ്ഞുമില്ല, തമ്പുരാട്ടി മിണ്ടാതിരിക്കുകയെന്ന് പറഞ്ഞാൽ ലക്ഷ്മിയെ തമ്പുരാട്ടി എന്നും പറഞ്ഞ് ഷാനവാസ് കളിയാക്കുവാണ്. അപ്പം അനീഷ് എണീറ്റ് സംസാരിക്കാൻ പോകുമ്പം എല്ലാവരും കൂടെ വാ കൊണ്ട് കൂവാണ്. അനീഷ് പറയുന്നത് കേൾക്കാൻ സമ്മതിപ്പിക്കാതെ അനീഷിനെ ഇതാക്കുവാണ്. അപ്പോൾ ഇതാണ് പ്രൊമോയിൽ നടന്നത്. ജയിൽ നോമിനേഷനാണ്. അപ്പോൾ ഷാനവാസിനെയാണ് എല്ലാവരും നോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.